അഞ്ചൽ ഏരൂർ കോൺഗ്രസ് നേതാവ് രാമഭദ്രന്റെ കൊലപാതകം, പ്രതികളായ 20 പേരിൽ 14 പേര് കുറ്റക്കാർ. തിരുവനന്തപുരം CBI കോടതിയിലാണ് കഴിഞ്ഞ ദിവസം ഈ 14 പേരും കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയത്. 4 പ്രതികളെ കോടതി വെറുതെ വിട്ടു. 2 പ്രതികൾ, ഒരാൾ 20-ാം പ്രതി മരണപ്പെട്ടു. ദുഃഖഭാരത്തിൽ 5-ാം പ്രതി തൂങ്ങി മരിച്ചു. അതിദയനീയമായ ക്രൂരമായ ഒരു കൊലപാതകം തന്നെയായിരുന്നു അഞ്ചൽ ഏരൂരിലെ കോൺഗ്രസ് നേതാവ് രാമഭദ്രന്റേത്. 44 വയസ്സ് പ്രായമുള്ളൂ. ഭാര്യ ബിന്ദു, 2 പെൺകുട്ടികൾ. ഈ രാമഭദ്രന്റെ പ്രവർത്തനം മൂലം വളരെയധികം പാർട്ടി നോക്കാതെയും അതുപോലെ തന്നെ രാഷ്ട്രീയം നോക്കാതെയും എല്ലാവർക്കും സഹായം എത്തിക്കുന്ന മനസ്സുള്ള രാമഭദ്രന്റെ പ്രവർത്തനം മൂലം പല മാർക്സിസ്റ്റുകാരും കോൺഗ്രസിൽ ചേർന്നു. ഇതിലവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടിക്ക് വൈരാഗ്യം വന്നു. രാമഭദ്രനെ എങ്ങനെ നശിപ്പിക്കണമെന്നൊരു ചിന്ത വന്നു. അങ്ങനെയാണ് 2010 ഏപ്രിൽ 10-ന് രാമഭദ്രനെ കൊലപ്പെടുത്തുന്നത്. അവരൊരു ജീപ്പിൽ രാമഭദ്രന്റെ വീട്ടിലെത്തി. അവർ 20 പേരുണ്ടായിരുന്നു. 10 പേര് അതിന്റെ പരിസരത്ത് നിന്നിട്ടുണ്ടാവും. 10 പേര് വീട്ടിനകത്ത് കയറി. രാമഭദ്രനെ യു ഷേപ്പുള്ള വാളുകൊണ്ട് വീട്ടിനകത്തിട്ട് വെട്ടി. ഭാര്യയും അമ്മയും, രാമഭദ്രന്റെ അമ്മയും 2 പെൺകുട്ടികളും നോക്കി നിൽക്കുമ്പോഴാണ് വെട്ടുന്നത്. അവർ വെട്ടാൻ വന്നവരുടെ കാല് പിടിച്ചു. അച്ഛനെ കൊല്ലല്ലെന്ന് പറഞ്ഞ് കുട്ടികൾ കരഞ്ഞു വാവിട്ട് നിലവിളിച്ചു. ഭാര്യയും കാല് പിടിച്ചു. പക്ഷേ നിഷ്കരണം വെട്ടി. വെട്ടുകൊണ്ട് വീടിനകത്ത് തളർന്നു വീണ രാമഭദ്രൻ ഇറങ്ങി ഓടി രക്ഷപ്പെടാൻ നോക്കി. വെളിയിലിട്ടും വെട്ടിക്കൊന്നു. അതിക്രൂരമായ ഒരു കൊലപാതകമാണ് അവിടുത്തെ CPMകാർ നടത്തിയത്. ഇതുപോലെയുള്ള ധാരാളം സംഭവങ്ങൾ കേരളത്തിൽ പല സ്ഥലത്തും നമ്മൾ നടക്കുന്ന കാണാം. രാഷ്ട്രീയ വൈരാഗ്യത്തിന് ഒരു കാര്യവുമില്ലാതെ മനുഷ്യരെ വെട്ടിക്കൊല്ലുന്ന ചരിത്രങ്ങൾ ധാരാളം നമുക്ക് കേരളത്തിലുണ്ട്. ഇതെങ്ങനെ സംഭവിക്കുന്നു എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരു മനുഷ്യൻ ജീവന് വേണ്ടി, ദയയ്ക്ക് വേണ്ടി കാല് പിടിക്കുമ്പോഴും നിഷ്കരണം വെട്ടുകയാണ്. അമ്മയുടെ മുമ്പിൽ വെച്ച്, ഭാര്യയുടെ മുമ്പിൽ വെച്ച്, മക്കളുടെ മുമ്പിൽ വെച്ച് ഇത്ര നിഷ്ഠൂരമായ കൊലപാതകം ചെയ്തിട്ട് അവർ സമൂഹത്തിൽ വീണ്ടും ജീവിക്കുകയാണ്. ഏതായാലും CBI കോടതി വളരെ കൃത്യമായി ആ കേസിന്റെ ട്രയൽ സമയത്ത് തെളിവുകൾ സ്വീകരിച്ചു എന്നാണ് കോടതി 14 പേര് കുറ്റക്കാരാന്ന് കണ്ടു.
ഈ കേസിൻ്റെ ഓരോ സാക്ഷികളും മൊഴി പറഞ്ഞത് കോടതി CBI കോടതി സശ്രദ്ധം കേട്ടു. CBI കോടതിയിൽ ഓരോരുത്തരുടെ മൊഴി, ബിന്ദുവിൻ്റെ മൊഴി കോടതി കേട്ടതും കോടതിക്കകത്തുണ്ടായിരുന്നവരൊക്കെ വളരെ ദുഃഖഭാരത്തിലും വളരെ സങ്കടത്തിലുമായിരിക്കണം ആ മൊഴി എഴുതി. മരിക്കാൻ തന്നെ തൊട്ട് മുമ്പ് വെള്ളം കൊടുക്കാനായിട്ട് മോളും അമ്മയും ശ്രമിച്ചു. രാമഭദ്രൻ പറഞ്ഞു, വെള്ളം വേണ്ട, ഞാൻ മരിച്ചു പോവുകയുള്ളൂ എന്ന് അവരുടെ അടുത്ത് പറഞ്ഞു. തന്നെ ഇവിടെ വൈരാഗ്യമുള്ളവർ ആ കൂടെ ഉണ്ട്. അവർക്ക് തന്നെ കൊലപ്പെടുത്തണമെന്ന് ആഗ്രഹിച്ച ബാബു പണിക്കർ, സുമൻ, അഫ്സൽ, പത്മൻ, ഗിരീഷ്, ജയമോഹൻ എന്നിവരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. രാമഭദ്രൻ നേരത്തെ ഭാര്യയുടെ അടുത്ത് പറഞ്ഞ വിവരങ്ങളാണ് ഈ പ്രതികളുടെ. അവരാണ് നിഷ്കരണ വീട്ടിൽ വന്ന് വീടിനകത്ത് ജീപ്പിൽ വന്ന് വീട്ടിനകത്ത് കയറി കൊന്നൊടുക്കിയത്. ഈ സമയം രാമഭദ്രനെ കാണാൻ അദ്ദേഹത്തിൻ്റെ സഹോദരൻ്റെ മകൻ ഷിബു അവിടെ വന്നിരുന്നു. വന്നിറങ്ങിയപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പം ഒരു ജീപ്പ് വീട്ടിലോട്ട് പോകുന്നത് കണ്ടു. അപ്പോൾ ശ്രദ്ധിച്ചു, വീടിനകത്ത് നിലവിളിയുണ്ടായി. അതിനുശേഷം അവർ ജീപ്പ് കയറി പോകുന്ന സമയത്ത് ഇയാൾ ഓടി വീട്ടിലോട്ട് വന്നു. അപ്പം ഇയാളെ കണ്ടെന്ന് പറഞ്ഞാൽ അവൻ്റെ കഥ കഴിഞ്ഞു എന്നുകൂടെ പറഞ്ഞിട്ട് പോയി. 6 പേരും അവരുടെ കയ്യിൽ ആയുധങ്ങളുണ്ടായിരുന്നു. യു ഷേപ്പുള്ളൊരു ആയുധം കൊണ്ടാണ്. 2010 ഈ സംഭവം ഇപ്പം കോടതി 20 പേരിലെ 14 പേര് കുറ്റക്കാരെന്ന് കണ്ടു. പത്മൻ എന്ന് പറഞ്ഞ ആൾ 5-ാം പ്രതിയാണ്. അയാൾക്ക് ഈ ദാരുണമായ കൊലപാതകത്തിൽ ദുഃഖം തോന്നിയിരിക്കാം. അയാൾ ആത്മഹത്യ ചെയ്തു. തീർച്ചയായിട്ടും അയാളെ ശിക്ഷിച്ചേനെ, ജീവനുണ്ടായിരുന്ന അയാളെ ശിക്ഷിച്ചേനെ. 20-ാം പ്രതി മരണപ്പെട്ടു പോയി. 4 പ്രതികളെ വിട്ടു പോയിട്ട് 14 പ്രതികൾക്കാണ് കുറ്റക്കാരെന്ന് കോടതി കണ്ടത്. ഇത് ചില വ്യക്തികൾക്ക് ജീവപര്യന്തം കൊടുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം അത്ര ക്രൂരമായ നിഷ്ഠൂരമായ കൊലപാതകമാണ് ഇവർ നടത്തിയത്. അതുകൊണ്ട് ശിക്ഷ കഠിനോ ജീവപര്യന്തത്തിൽ കുറഞ്ഞ് ഒന്നും നോക്കണ്ട. 14 പേരും ആ ജീവപര്യന്തം മതിയല്ല, 10 ജീവപര്യന്തത്തിന് കഴിഞ്ഞാൽ 14 വർഷം കഴിഞ്ഞാൽ ഇവർക്ക് പോരാ, കോടതിയിൽ അതുകൂടെ പരിഗണിച്ചേക്കും. കാരണം 20-ഓ 30-ഓ വർഷം പരോളില്ലാതെ കിടന്നെങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ളവരെ നമുക്ക് ശിക്ഷിപ്പിക്കാനും മറ്റുള്ളവർക്ക് മാതൃക കാണിക്കാനും കഴിയുള്ളൂ. അതുകൊണ്ട് ഈ കേസ് ഇതിൻ്റെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെയും കുറ്റചാർജ് കൊടുത്തവരെയും ഒക്കെ അഭിനന്ദിക്കാതിരിക്കാൻ കഴിയില്ല. കോടതി ആ സാക്ഷികളുടെ മൊഴി എല്ലാം വിശ്വസിച്ചു. അതൊക്കെ സത്യസന്ധമായിട്ട് കോടതി മുമ്പായി പറഞ്ഞതാണ്. ഏതായാലും രാമഭദ്രൻ്റെ സഹോദരൻ്റെ മകൻ ഷിബുവിൻ്റെ മൊഴി വളരെ പ്രധാനപ്പെട്ടതാണ് ഈ കേസിനകത്ത്. ഓടിച്ചെന്ന് അയാൾ കേട്ടത് അവൻ്റെ കഥ കഴിഞ്ഞു എന്നുള്ള വാക്കാണ്. ഈ കേസിൻ്റെ നാൽവഴികൾ മൊത്തം നോക്കിക്കഴിഞ്ഞാൽ രാഷ്ട്രീയമായ വേർതിരിവ് അല്ല, രാഷ്ട്രീയമായ പ്രവർത്തനം മൂലം മാത്രമാണ് ആ മനുഷ്യനെ കൊന്നത്. അച്ഛനെ കൊല്ലരുതേ കൊല്ലരുതേ എന്ന് മകളെ ആര്യയും കാല് പിടിച്ചു, അമ്മ കാല് പിടിയും, കുട്ടിയുടെ അമ്മ ഇയാളുടെ ഭാര്യയും കാല് പിടിച്ചു. പക്ഷേ ഈ സംഭവം നേരിട്ട് കണ്ടുകൊണ്ടിരുന്ന സ്വന്തം മകനെ വെട്ടിക്കൊല്ലുന്ന രാമഭദ്രൻ്റെ അമ്മ ആ സംഭവത്തിന് ശേഷം ഒന്നും സംസാരിച്ചിട്ട് പോലുമില്ല. അവരുടെ സംസാരശേഷി നഷ്ടപ്പെട്ട് ഈ ക്രൂരമായ കൊലപാതകം കണ്ടപ്പം, പ്രത്യേകിച്ച് അമ്മയുടെ മുമ്പിൽ വീട്ടിനകത്താണ് ആ കൊലപാതകം നടത്തിയത്. അതിനുശേഷം ആ അമ്മ ഒരു മാസത്തിനകം മരിക്കുകയും ചെയ്തു. എത്ര ദാരുണമായ സംഭവം കണ്ട് അമ്മയ്ക്കുള്ള സംസാരശേഷി നഷ്ടപ്പെട്ടു. ആ അമ്മ പിന്നീട് ഒരു മാസം അധികം നാൾ ആ ജീവൻ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല. പക്ഷേ ഇന്നും 10, 12, 14 വർഷം കഴിഞ്ഞിട്ടും ഭാര്യ ബിന്ദുവിനും മക്കൾക്കും ആ ഷോക്കിൽ നിന്ന് ഇന്നും വരെ മാറാൻ പറ്റുന്നില്ല. അവരിന്നും ആ വേദന അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ രീതിയിലുള്ള കൊലപാതകങ്ങൾ കേരളത്തിൽ ധാരാളം നടക്കുന്നുണ്ട്. ഏതായാലും അങ്ങനെ മനസ്സിൽ തോന്നുന്ന രാഷ്ട്രീയക്കാർ അതിൽ നിന്നെല്ലാം പിൻവാങ്ങണം. TP ചന്ദ്രശേഖരൻ്റെ ദാരുണമായ കൊലപാതകവും നമ്മൾ കണ്ടതാണ്. രാഷ്ട്രീയ പാർട്ടികൾ മറ്റു രാഷ്ട്രീയ പാർട്ടിയെ കൊലപ്പെടുത്തുന്ന, രാഷ്ട്രീയ വിരോധം കൊണ്ട് കൊലപ്പെടുത്തുന്നത് ഒരിക്കലും ഒരു രാഷ്ട്രത്തിന് ചേർന്നതല്ല, രാഷ്ട്രീയ പ്രവർത്തനത്തിന് ചേർന്നതല്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള പ്രവർത്തികൾ ചിന്ത വന്നാലും രാഷ്ട്രീയ കാര്യത്തിന് വേണ്ടിയിട്ട്, ഒരു പൊതു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള മനുഷ്യരെ കൊന്നൊടുക്കുന്നത് കേരളത്തിലുള്ള രാഷ്ട്രീയം സംസാരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളെ അണികളായി നിന്ന് പ്രവർത്തിക്കുന്നവരൊക്കെ ചിന്തിക്കണം. ഇങ്ങനെയുള്ളൊരു സംഭവം ഒരിക്കലും ഉണ്ടാവില്ല. രാഷ്ട്രീയമായി അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായ വ്യത്യാസം ഉണ്ടായി സംസാരിച്ച് തീർത്തോളൂ. അത് വെച്ചിട്ട് ആ കുടുംബത്തെ നശിപ്പിക്കുക, കുടുംബത്തെ കൊല്ലുക, ബോംബെറിയുക, ഇങ്ങനെയുള്ള സംഭവങ്ങളിൽ നിന്നൊക്കെ രാഷ്ട്രീയ പാർട്ടികൾ പിന്മാറി സമാധാനപരമായ ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ വേദിയാണ് കേരളമെന്ന് മറ്റുള്ളവർക്കെങ്കിലും കാണിച്ചു കൊടുക്കണം.